നമസ്കാരം. ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും പൊൻകുന്നം പോകുന്ന വഴിക്ക് പൈക എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല റോഡ് സൗകര്യമുള്ള സ്ഥലമാണിത്. ഇത് 15 ഏക്കർ സ്ഥലമാണിത്. BTRനകത്ത് പുരയിടമായിട്ടാണ് കിടക്കുന്നത്. 15 ഏക്കറിനകത്ത് 14 ഏക്കർ സ്ഥലത്തിനകത്തും റംബൂട്ടാനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരേക്കർ സ്ഥലത്തിനകത്ത് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന പ്ലാവാണ് വെച്ചിരിക്കുന്നത്. അത് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന പ്ലാവെന്ന് വെച്ചാൽ ഒരു ഒറ്റ വർഷം മതി അത് കായ്ക്കാനെന്നാണ് പറയുന്നത്. അതാണ് ഒരേക്കർ സ്ഥലത്തിനകത്ത് മൊത്തം വെച്ചിരിക്കുന്നത്. പിന്നെ ഇഷ്ടം പോലെ വഴിയുണ്ട്. നടുക്കിൽ കൂടി തന്നെ ഒരു ടാറിങ് റോഡുണ്ട്. അല്ലാതെ തന്നെ ഈ സ്ഥലത്തിൻ്റെ എല്ലാ വശത്തേക്കും പോകാനായിട്ട് മണ്ണ് വഴിയാണേലും നന്നാക്കി വഴിയാക്കി തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലത്തിലെ എല്ലാ വശത്തേക്കും നമുക്ക് പോകാനായിട്ട് പറ്റുകയൊക്കെ ചെയ്യുന്ന ഇതാണ്. പിന്നെ ഇതിനിടയ്ക്കെല്ലാം കൊക്കോയെ മാങ്കോസ്റ്റിൻ ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഈ റംബൂട്ടാൻ വലുതാകും തോറും കൊക്കോ വെട്ടി വെട്ടി കളയും. എന്നിട്ട് അവിടെയെല്ലാം ഇതിന് ഇല ശിഖരങ്ങൾ വരുന്നതുകൊണ്ട് കൊക്കോ അതുകൊണ്ട് എണ്ണത്തിൽ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. പിന്നെ മാങ്കോസ്റ്റിനുണ്ട് ഇതിനകത്ത്. പിന്നെ തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, അതുപോലുള്ള മറ്റ് മരങ്ങളെല്ലാം നിൽപ്പുണ്ട്. പിന്നെ റിസോർട്ടിന് പറ്റിയ രീതിയിലുള്ള രണ്ട് ചെറിയ വീടുകളുണ്ട്. കരിങ്കല്ലിൽ പണിതിരിക്കുന്ന വീടുകളാണ്. റിസോർട്ടിന് വേണ്ടി തന്നെ ചെയ്തതായിരുന്നത്. അത് അതിൻ്റെ ദൂരെ നിന്നുള്ളൊരു വീഡിയോയാണ് ഈ കാണുന്നത്. നട്ടിരിക്കുന്നതിൻ്റെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മെയിൻ റോഡുമായിട്ട് വലിയ ദൂരമില്ല. ഒരു 15 അടി വീതി, 15-20 അടിയോളം വീതിയുള്ള റോഡുണ്ട്, പഞ്ചായത്ത് റോഡുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്. ഇതിന് സ്ഥലമാണ്. ഇതിന് അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ സെൻറ്റിന് 55,000 രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് കൂടുതൽ താല്പര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ വൈറ്റിനോടാണ് താല്പര്യം. നല്ല സ്ഥലമാണ്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ 9633747434 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇനിയിപ്പം വന്ന് കാണണമെന്നുണ്ടെങ്കിലും ഒരു അരമണിക്കൂർ മുമ്പൊന്ന് അരമണിക്കൂർ ഗ്യാപ്പിട്ട് എനിക്ക് ഒന്ന് ഓടി വരാനുള്ളൊരു ടൈം ഇട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട് കാണിക്കുകയും ചെയ്യാം. ഇത് ഈ വീടിൻ്റെ മിറ്റമാണ്. മിറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ ചെടികളും എല്ലാം വെച്ച് നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഈ മൊത്തം ചെടികളൊക്കെയാണ്. ചെടിയുണ്ട്, നാട്ടുമരങ്ങളൊക്കെയുണ്ട്.
കറണ്ട് കണക്ഷനുണ്ട്. അകത്തിക്കൂടി ഇങ്ങേയറ്റം വരെ കറണ്ട് കണക്ഷനുണ്ട്. ഇതൊക്കെ റിസോർട്ടിന് വേണ്ടി പണിത വീടുകളായി കാണുന്നതൊക്കെ. ഇപ്പറയും കണ്ടോ, കരിങ്കല്ലിലൊക്കെ പണിത നല്ല രസമുള്ള AC പോലത്തെ വീടാണ്. നല്ല തണുപ്പാന്നാണ് അവിടെ താമസിക്കുന്നവർ പറയുന്നത്. അവിടെ ഇപ്പം അത് നോട്ടക്കാരനുണ്ട്. ഇതിനിപ്പം വർഷം 30 ലക്ഷം രൂപ വരെ തരാനായിട്ട് ഇത് വാടകയ്ക്ക് എടുക്കാനായിട്ട് ആൾക്കാരുണ്ട്. എൻ്റെ ആദായത്തിൻ്റെ പൈസയായിട്ട് 30 ലക്ഷം രൂപ വർഷം തരാമെന്ന് പറഞ്ഞ് ആൾക്കാർ നിൽപ്പുണ്ട്. അങ്ങനെയൊന്നും കൊടുക്കാത്തതാണ്, വിൽക്കാനിട്ടിരിക്കുന്നതുകൊണ്ട്. അപ്പം ഓക്കെ, എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. അത് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഇത് നമ്മുടെ മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്നത്, മെയിൻ റോഡല്ല, ബൈ റോഡിലേക്ക് ഇറങ്ങുന്നത്. ഇവിടുന്ന് 700 മീറ്ററേ ഉള്ളൂ മെയിൻ റോഡ് വരെ. ഓക്കെ.